ഞാൻ ഇതേപോലെ വർക്ക് ചെയ്തൊരു പാരലൽ കോളേജ് ഉണ്ട്. അപ്പോൾ ബി എഡ് കഴിഞ്ഞ ഉടനെ തന്നെയാണ് ഈ ഒരു പാരലൽ ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് എനിക്ക് ജോലി കിട്ടുന്നത്. അപ്പോൾ കൊമേഴ്സ് ആയതുകൊണ്ട് തന്നെ ഹ്യൂമാനിറ്റീസ് എടുക്കാനായിട്ട് എനിക്ക് പറ്റുമായിരുന്നു. അപ്പോൾ മോർണിംഗ് ഓൺലൈൻ ക്ലാസ്സസ് ഉണ്ടാവും. ഓൺലൈൻ ക്ലാസ്സസ് കഴിഞ്ഞിട്ട് ഓഫ്ലൈൻ എടുക്കാൻ ഈ സ്ഥലത്തേക്ക് വരണം. ഇത് കഴിഞ്ഞ് വീട്ടിൽ പോയി കഴിയുമ്പോൾ ഈവനിങ് ക്ലാസ് ഉണ്ടാവും. അപ്പോൾ രാവിലെ സിക്സ് തുടങ്ങി ആറ് മണിക്ക് തുടങ്ങി കഴിഞ്ഞാൽ രാത്രി ഒമ്പതര വരെ എനിക്ക് വർക്ക് ഉണ്ട്. കിട്ടിയിരുന്ന ശമ്പളം എണ്ണായിരം രൂപയാണ്. അതായത് ഇപ്പോൾ ഞാൻ പൊളിറ്റിക്സ് എടുക്കുന്നു എന്ന് കണ്ടു, അപ്പോൾ സോഷ്യോളജി എടുക്കാൻ പറ്റുമായിരിക്കും അല്ലേ, എന്നാൽ രേഷ്മ സോഷ്യോളജിയും കൂടി എടുക്കുമോ? ആ വ്യക്തി എടുത്തുകൊണ്ടിരുന്ന സബ്ജക്റ്റ് അവർ ഹെഡ് ആയതുകൊണ്ട് അവരെനിക്ക് പാസ് ചെയ്തു. ഒരു ദിവസം ഓൺലൈൻ ക്ലാസ് എടുത്തില്ലെങ്കിൽ കേൾക്കേണ്ടി വരുന്നത് കമ്മിറ്റ്മെന്റ് ഇല്ലായ്മ എന്നാ. പക്ഷെ തരുന്ന സാലറി എണ്ണായിരം രൂപ. ആറ് മണി തൊട്ടിട്ട് ഈവനിങ് നയൻ തേർട്ടി വരെ ഞാൻ വർക്ക് ചെയ്തിരുന്നു. ഒരു കൊല്ലം തികച്ചില്ല, അതിന് മുമ്പ് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി.
അതെ.
ഡെഫിനറ്റ്ലി.
അത് പക്ഷേ ഓഫ്ലൈൻ വരുമ്പോൾ, അതായത് കുട്ടികളുടെ അടുത്ത് വരുമ്പോൾ ടീച്ചിങ് അത്ര ഇഷ്ടപ്പെട്ടിട്ടാണ് നമ്മളിങ്ങനെ നിൽക്കുന്നത്.
അതാണ്.
അതിനർത്ഥം എല്ലാ പണിയും എൻ്റെ തലയിലേക്ക് തരിക എന്നുള്ളതല്ല. നമ്മളതിൽ ആത്മാർത്ഥത കാണിക്കുമ്പോൾ ഇവൾക്ക് കൊടുത്ത് ഇവൾ ചെയ്യും എന്ന് മുതലാക്കല്ലേ അവിടെ ചെയ്തിരിക്കുന്നത്. പക്ഷെ ഒരു ഒരു ചെറിയൊരു തെറ്റ്, പിന്നെ അവർ ഈ പറഞ്ഞ പോലെ ഈ ഹാർഡ് വർക്ക് ചെയ്തതും ഈ ടൈം മാനേജ് ചെയ്തതും, എൻ്റെ മോൻ്റെ കൂടി ഇരിക്കേണ്ട സമയമാണ് ഈ ഒമ്പതര വരെ ഞാൻ ഈ ഈവനിങ് ബാച്ചിനെ പഠിപ്പിച്ചുകൊണ്ടിരുന്നത്.
അതെ.
ജോലിക്ക് പോകുന്നവരൊക്കെയാണ്.
അതെ.
അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, എൻ്റെ കുറേ ടൈം എൻ്റെ മകൻ്റെ കൂടെ അല്ലെങ്കിൽ എൻ്റെ ഫാമിലീൻ്റെ കൂടെ ഇരിക്കേണ്ട സമയം, എന്നാൽ ഇൻകം ഉണ്ടോ? അതും ഇല്ല.